കുട്ടിക്കാലം മുതൽ നിങ്ങളുടെ ചില വിശ്വാസങ്ങൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ബ്രെയിനിൽ രൂപപ്പെടും. നമ്മുടെ ബ്രെയിൻ അതിന് കണ്ടീഷൻ ചെയ്യും. പിന്നെ അതിൽ നിന്ന് മുക്തി നേടാൻ എളുപ്പമല്ല. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള വ്യക്തികളിൽ നിന്നാണ് പലപ്പോഴും അത്തരം കാഴ്ചപ്പാടുകൾ നമുക്ക് കിട്ടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, അധികം ചിരിച്ചാൽ കരയേണ്ടി വരും, ഇല്ലേ? ഇങ്ങനൊരു വിശ്വാസം ചില ആളുകൾക്കുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, അത് മാത്രമല്ല വിശ്വാസം, നിരവധി വിശ്വാസങ്ങളുണ്ട്. ഈ വിശ്വാസം നമുക്കൊരു വലിയ ബാധയാണ്. ഈ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നമ്മൾ ആർജിക്കുന്ന ഓരോ വിശ്വാസങ്ങളും നമ്മുടെ ജീവിതത്തോട് നമ്മൾ ചേർത്ത് വെക്കുന്നത്. എന്ത് ചെയ്യണ്ട, എന്ത് ചെയ്യണം എന്ന ബോധ്യമുണ്ടാവും. അപ്പൊ അതുവരെ നമ്മളെ മനസ്സിലുള്ള, നമ്മൾ പല സ്ഥലത്തു നിന്നായി കേട്ടിരി, ഇപ്പൊ അധികം ചിരിച്ചാൽ കരയേണ്ടി വരും എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യം വേദത്തിൽ പറയുന്നത് നിങ്ങളോട് ചിരിക്കാനാണ്. നന്നായി ചിരിക്കൂ, അത് നിങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാക്കും. വേദത്തിലൊരു മന്ത്രം അത്.